ഇന്നലെയും കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് സയ്യിദന്മാർ പോയിട്ടാണ് അതിൻ്റെ പരിപാടി നടത്തി കൊടുക്കുന്നത്. എനിക്ക് വേദന തോന്നുകയാണ്. എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്നറിയില്ല. ഇവർക്കൊരു മുൻഗാമികളുണ്ടായിരുന്നു. ഒരു കെ എൻ എമ്മിൻ്റെയോ I S എമ്മിൻ്റെയോ ഇഫ്താർ മീറ്റിന് നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ ഈ മഹാന്മാർ പോയിട്ടില്ല. സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ പോയിട്ടില്ല, സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ പോയിട്ടില്ല. എന്നാൽ അവരുടെ നേരെയുള്ള പിൻഗാമികൾ ഇപ്പോൾ അവർക്ക് പണി തന്നെ അതാണ്. എനിക്ക് വളരെ വേദന തോന്നുകയാണ്. അവർക്ക് അവരുടെ കാര്യത്തിൽ വേദന തോന്നുന്നത് അവരുടെ സ്ഥാനം വേറെ ആൾക്ക് ഇല്ലാത്തതുകൊണ്ട് സമുദായത്തിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട്, അത് നിലനിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പറയാം, ഒന്നും വിചാരിക്കണ്ട. വഹാബികളുടെ ഇഫ്താർ മീറ്റിന് അവർ സംഘടിപ്പിച്ച, നമ്മളൊക്കെ സംഘടിപ്പിച്ച, നമ്മളെ നേതൃത്വവും ഇനി അതല്ല മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയോ സംഘടിപ്പിച്ച ഒരു ഇഫ്താർ മീറ്റിൽ എല്ലാവരും കൂടിയാൽ അത് പഴയ പഴയ കാലത്തെ നടന്നു വരുന്നതാണ്. ഇത് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് പോകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദന്മാരുടെ രീതിയല്ലെന്ന് വളരെ തായ്മ നിന്ന് താഴെ നിന്ന് അവരെ കോന്തലന്റെ താഴെ ചെരുപ്പിന്റെ താഴെ നിന്ന് റഹ്മത്തുള്ള പറയണം. അത് സമുദായത്തിന് വലിയ അപകടം ഉണ്ടാക്കും. അതല്ല, ഇവരൊക്കെ വലിയ മഹാന്മാരായി, ഈ വഹാബികൾ മഹാന്മാരാണെങ്കിൽ ഈ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന വിഭാഗം നല്ലവരായിരുന്നെങ്കിൽ നിങ്ങളെ വാപ്പമാരും ഏട്ടന്മാരും മരിച്ചുപോയവര് നൂറ് കൊല്ലം എന്തിനെ ഇവർക്കെതിരെ സമരം ചെയ്തു? എന്താണ് നിങ്ങൾ ആലോചിക്കാത്തത്? തങ്ങമ്മ തങ്ങന്മാർ ഉപദേശിക്കാൻ ഈയാരാണ്? ഞാൻ ഞാൻ തന്നെയാ. ഞാൻ ഓർമ്മപ്പെടുത്താ, ഉപദേശിക്കല്ല. ഇത് നിങ്ങളുടെ മുൻഗാമികൾ ചെയ്തതല്ല, ഇത് ദീൻ പൊളിക്കും. ഇംഗ്ലീഷ് മീഡിയം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല ബഹുമാനപ്പെട്ട സമസ്ത. വഹാബികളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് സാദാത്യങ്ങൾ ഉണ്ടാക്കിയത്. വളരെ താഴ്മയോടെ പറയാം, ഇന്നലെയും ഇന്നലെ ഇന്നലെ മാർച്ച് ഇരുപതാം തീയതിയാണ്. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതാം തീയതി ഇന്നലെയും കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഇഫ്താർ മീറ്റ്, ആ മീറ്റിന്റെ പ്രധാനപ്പെട്ട അതിന്റെ കൈകാര്യകർത്താക്കൾ ബഹുമാനപ്പെട്ട സാദാത്യങ്ങളാണ് എന്ന കാര്യത്തിൽ വേദനയാണ്, പ്രശ്നവും പ്രയാസമൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു പൊതുരംഗത്ത് ഒരു പൊതു കമ്മിറ്റി വിളിച്ചിട്ട് എല്ലാവരും കൂടിയാൽ അതൊരു തെറ്റല്ല. അതിനെയും വിമർശിച്ചവർ ആലിമ്യങ്ങൾ കഴിഞ്ഞു വെച്ചിട്ടുണ്ട്. പോട്ടെ, അത് തെറ്റല്ല. അതുപോലെ സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ നടപ്പിലാക്കിയ കാര്യമാണ്. പക്ഷേ ഈ കാട്ടിക്കൂട്ടുന്ന രീതി മലബാറിനെ ദീനിനെ പൊളിച്ചു കളയുകയും അതിന് നിങ്ങൾ ഉത്തരവാദികളാവുകയും ചെയ്യും എന്ന് വളരെ വേദനയോട് പറയാണ്. പറഞ്ഞു വന്നപ്പോൾ അവിടെ എത്തിയപ്പോൾ പറഞ്ഞതാണ്, ഞാനത് ഉദ്ദേശിക്കാൻ ആളല്ല. പക്ഷെ പറയൂല എന്നൊന്നും വിചാരിക്കന്നെ വേണ്ട. പറയേണ്ട പണി പറയും. ദീൻ പഠിച്ചവർ പറയണം. ഞാൻ വലിയ ആലിമല്ല, പക്ഷേ സുന്നി എന്താണ് വഹാബി എന്താണ് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറയാ, ഇവരിത്തര മഹാന്മാരാണെങ്കിൽ എന്തിനെ ഇവരെ വേലിപ്പുറത്ത് നിർത്തിയത് നൂറ് കൊല്ലം?
വലിത്തരം കൂട്ടിയെ തമ്മ് കൂട്ടാവുന്ന ഓരോ സദ്യക്കൊക്കെ നമ്മൾ പോകാവുന്ന, അവരുടെ ഇഫ്താർ മീറ്റിനൊക്കെ നമ്മൾ പോകാവുന്ന കൂട്ടരാണെങ്കിൽ ഈ പണി എന്തിനാണ് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കുന്ന പണി സമസ്ത എടുത്തത് നൂറ് കൊല്ലം? ഒന്നും വിചാരിക്കരുത്, വേദനയോടുകൂടെ പറഞ്ഞു. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇതെന്റെ ഇതെന്തേ പറഞ്ഞത് ഇങ്ങനെ ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പൊതുസമൂഹത്തിൽ വന്നത് പൊതുസമൂഹം തന്നെ മനസ്സിലാക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ഇത്തരം സംഗതികൾ നിങ്ങളുടെ വില നഷ്ടപ്പെടുത്തും. അത് നഷ്ടപ്പെട്ടാൽ നമുക്കൊക്കെ നഷ്ടം വരും. നിങ്ങൾക്ക് വില നഷ്ടപ്പെടാൻ പാടില്ല, നിങ്ങളെ വില നഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങളെ വില നഷ്ടപ്പെട്ടാൽ സമുദായം തകർന്നു. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഒരു റഹ്മത്തുള്ള ഇവിടെ വേണ്ടയില്ല. ഒരു റഹ്മത്തുള്ള പോയാൽ അടുത്ത റഹ്മത്തുള്ള വരും. അഹ്ലുൽ ബൈത്ത് പോകാൻ പാടില്ല. അവരെ വില കുറഞ്ഞാൽ സമുദായത്തിന് രക്ഷ ഉണ്ടാവില്ല, സമുദായത്തിന് പിന്നെ ജീവി നിലക്കാൻ കഴിയില്ല. ഒരു റഹ്മത്തുള്ളയൊക്കെ വെറും മൈക്കം വച്ചിടുന്നോല് മാത്രം നമുക്കൊന്നിനും കഴിയൂല. നിങ്ങൾക്ക് മുന്നും ഉണ്ടണ്ട, നിങ്ങൾ ഇരുന്നാ നടക്കും. അല്ലാഹു തആല ബഹുമാനപ്പെട്ട സാദാത്യങ്ങളെ ദറജയേറ്റി കൊടുക്കട്ടെ.